പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഡയാലിസിസ് മെഷീൻ വാങ്ങാം എന്ന് പറഞ്ഞിരുന്ന ആളെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി.
പാലിയേറ്റീവ് കെയറിന്റെ ആഭിമുഖ്യത്തിൽ കരുവാരക്കുണ്ടിൽ ഒരു ഡയാലിസിസ് സെന്റർ എന്ന ആവശ്യം നിറവേറാൻ പോവുകയാണ്.
എന്തൊരു തട്ടിപ്പ് അതിന്റെ പേരിലുണ്ടായി. അങ്ങനെ നമുക്കത് അയാളൊരു വേറെ രീതിയിലൊരു ബിസിനസ്, അയാളുടെ ബിസിനസ്.
നമ്മൾ ഒരുപാട് നാളായി സ്വപ്നം കാണുന്ന ഒരു ചടങ്ങിന്റെ പ്രഖ്യാപനമാണ് ഇവിടെ നടക്കുന്നത്. നാട്ടുകാരുടെ പറച്ചിലിൽ ഏറ്റവും കൂടുതൽ കിഡ്നി രോഗികളുള്ളത് കരുവാരക്കുണ്ടിലാണ്. എന്നാൽ കണക്കുകൾ പറയുന്നത് കരുവാരക്കുണ്ടിലെ കിഡ്നി രോഗികളുടെ എണ്ണം കുറവാണ്. എന്നിരുന്നാലും നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ള അല്ലെങ്കിൽ മലപ്പുറം ജില്ലയ്ക്ക് സമീപത്തുള്ള ജില്ലകളിലെയും കിഡ്നി രോഗികൾക്ക് ഒരാശ്വാസമാവുന്നതാണ് ഡയാലിസിസ് സെന്റർ.
ഇനി ഡയാലിസിന് വേണ്ടി മറ്റു മഞ്ചേരി, പെരിന്തൽമണ്ണ എന്നീ ഭാഗങ്ങളിലൊന്നും പോകാതെ കരുവാരക്കുണ്ടിൽ നിന്ന് തന്നെ ഡയാലിസിസ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിരിക്കുമെന്ന് ഈ കമ്മിറ്റി അറിയിക്കുന്നു.
നമ്മുടെ കരുവാരക്കുണ്ടിൽ നിന്ന് നമ്മുടെ രോഗികളെ അല്ലെ നമ്മുടെ പ്രിയപ്പെട്ടവരെ ഡയാലിസിന് വേണ്ടി നമ്മൾ പെരിന്തൽമണ്ണയിലും അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിലേക്കും ഒക്കെ കൊണ്ടുപോകുന്നതിന്റെ ബുദ്ധിമുട്ടുകൾ നമ്മളുടെ ബഹുമാനപ്പെട്ട അലി പല സമയങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, അതിന് വരുന്ന സാമ്പത്തിക ചെലവുകളും നമ്മൾക്കറിയാവുന്നതാണ്.
കരുവാരക്കുണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറാണ് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് നമ്മളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഇങ്ങനെ ഒരു ഡയാലിസിസ് സെന്റർ സ്ഥാപിക്കുന്നതിന് വേണ്ടി അകമഴിഞ്ഞ് നാം ഓരോരുത്തരും ഇതിന്റെ പ്രവർത്തനത്തിൽ, ഇതിന്റെ ഫണ്ട് സ്വരൂപിക്കുന്നതിൽ പങ്കാളികളാകണമെന്ന് ഞാൻ ഓരോരുത്തരോടും അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ഈ മഹത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട MLA ആണ്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഉദ്ഘാടന ചടങ്ങ് അല്പം മാറ്റിവെച്ചതിന് ശേഷം ഈ പ്രോഗ്രാമിനെ ആശംസ പറയുന്നതിന് ഉള്ള അവസരത്തിലേക്ക് കടക്കാമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
വളരെ പ്രധാനപ്പെട്ട ഒരു മീറ്റിങ്ങിലാണ് നമ്മളൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ കൂടിയവരെല്ലാവരും തന്നെ നമുക്കറിയാം, നിറഞ്ഞ സദസ്സാണ്. ഈ നിറഞ്ഞ സദസ്സ് തന്നെ നമ്മൾ എത്രത്തോളം ഓരോരുത്തരും ഈ ഒരു ഇന്നത്തെ ദിവസത്തിന് അല്ലെങ്കിൽ ഇനി മുന്നോട്ടുള്ള ഇതിൻ്റെ ദിവസങ്ങളെ എത്രത്തോളം ആഗ്രഹിക്കുന്നവരാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മളൊക്കെ എത്ര സമ്പാദ്യമുള്ളവരായാലും നമ്മൾ ഇന്ന് എത്ര ആരോഗ്യത്തോടെയുള്ളവരാണെങ്കിലും നാളത്തെ നമ്മുടെ അവസ്ഥ എന്താണെന്ന് നമുക്കാർക്കും അറിയില്ല.
കരുവാരക്കുണ്ടിലെ ജനങ്ങൾ ഒത്തൊരുമിച്ചാൽ നടക്കാത്ത ഒരു സംഗതിയുമില്ല എന്ന് ഇതിനാൽ അറിയിക്കപ്പെടുന്നു.
ഒരസുഖം വന്നു കഴിഞ്ഞാൽ അത് എത്രത്തോളം നമ്മുടെ കുടുംബത്തെയും അതുപോലെ തന്നെ നമ്മളെ എല്ലാ സാമ്പത്തികമായിട്ടും എല്ലാം ഒരുപാട് വലിയ രീതിയിൽ ബാധിക്കുന്ന അസുഖങ്ങളാണ് ഇന്ന് കേൾക്കുന്നതൊക്കെ. നമ്മൾ പല അസുഖങ്ങളും നമ്മൾ കണ്ടവരും പല രോഗങ്ങൾക്കും നമ്മളിവിടെ വലിയ രീതിയിലുള്ള പിരിവുകൾ നടത്തിയവരൊക്കെയാണ് കരുവാരകുണ്ടുകാർ. അതൊക്കെ വിജയിപ്പിച്ചവരുമാണ്. അതുകൊണ്ട് തന്നെ അസുഖം വരുന്നത് നമ്മുടെ കൈകളിലല്ല, പക്ഷേ നമ്മുടെ നാട്ടിലുള്ള ആളുകളെ കൂട്ടിപ്പിടിക്കാനുള്ള ഉത്തരവാദിത്തം അല്ലെങ്കിൽ അവർക്കൊരു ആശ്രയമേകുക എന്നുള്ള ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു കടമ തന്നെയാണ്. ഇന്നിവിടെ നമ്മൾ കൂടിയിട്ടുള്ളത് നമുക്കറിയാം. ഇപ്പോൾ സാജ മാഷ് ഇവിടെ തുടക്കത്തിൽ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഈ ഓഡിറ്റോറിയത്തിൽ ഇതിനു മുമ്പും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിലുള്ള ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തീരുമാനമെടുത്തുകൊണ്ട് പോവുകയും അത് വിജയിപ്പിക്കുകയും ചെയ്ത അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ കരുവാരകുണ്ടിൽ ഇത്തരമൊരു പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ.
ഷാജഹാൻ മാഷ് തന്നെയാണ് തുടക്കം കുറിച്ചത്. അതിന് നമ്മളിതുപോലെ സമയം കണ്ടെത്തി കമ്മിറ്റി രൂപീകരിച്ചു.
ഈ പരിപാടി എത്രയും വേഗം വിജയത്തിലെത്തിത്തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
34 ലക്ഷം രൂപയായിരുന്നു ആവശ്യമാണ്. ഇതുപോലെ നമ്മളൊക്കെ കൂടി അന്ന് 10,000 രൂപ മാമ്പുഴ പള്ളി കമ്മിറ്റി കൊടുത്ത് തുടക്കം കുറിച്ചു. 34 ഉള്ളത് 44 ലക്ഷം രണ്ടാഴ്ച തികയുന്നതിന് മുമ്പ് പണം ലഭിച്ചിട്ട് പിന്നെ ഈ പണം വേണ്ട എന്ന് KMCCക്കാരോടൊക്കെ പറയുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് 100% അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ പദ്ധതി ഇൻഷാ അള്ളാഹ് 3 മാസം കൊണ്ട് ഇവിടെ സാക്ഷാത്കാരമാകും എന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയമില്ല. അതിന് നമ്മളൊക്കെ ഇവിടെ ഉള്ളവരും ഇവിടെ കൂടിയവരും കൂടാത്തവരുമായ കരുവാരക്കുണ്ടിലെ സർവ്വജനങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ടാകും, ഈ കമ്മിറ്റിയുടെ കൂടെ ഉണ്ടാകും. പണം തന്നും മാനസികമായും സാമ്പത്തികമായും ശാരീരികമായും പ്രാർത്ഥന കൊണ്ടും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഈ പദ്ധതി വിജയിച്ചിരിക്കുന്നു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, നമ്മളെ സംബന്ധിച്ച് വേറൊരു പ്രതീക്ഷയില്ല, വേറെ നോക്കേണ്ട ആവശ്യമില്ല. ഗവൺമെന്റ് തലത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളുടെ ഗൈഡ് ലൈനും അതിന്റെ പരിധികളും പരിമിതികളും ഒക്കെ MLA ഇവിടെ വിശദീകരിച്ചു. നമുക്ക് അങ്ങനെ കിട്ടാറില്ല, ഒന്നും കിട്ടാറില്ല.
ജനങ്ങൾ ഒത്തൊരുമിച്ചാൽ കരുവാരകുണ്ടിൽ നടക്കാത്തതൊന്നുമില്ല എന്ന് തെളിയിച്ചിരിക്കുന്നു.
ഗവൺമെന്റിനേക്കാളേറെ പദ്ധതികൾ ഇപ്പോൾ നടത്തുന്നത് കേരളത്തിൽ ഈ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയിൽ തന്നെ ഒന്നാം നമ്പർ അത് മലപ്പുറം മോഡലാണ്. ആ മലപ്പുറം മോഡലിൽ കരുത്തേകുന്നതാണ് കരുവാരക്കുണ്ട് മോഡൽ എന്ന് പറയുന്നതിൽ നമുക്ക് അഭിമാനമുണ്ട്. ഇവിടെ സാദിഖ് സൂചിപ്പിച്ച മങ്കടയിലെ KMCC നൽകിയിട്ടുള്ള ഡയാലിസിസ് സെന്റർ പോയി കാണേണ്ടതാണ്.
നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം.
കോടികൾ, 8.5 ലക്ഷം കോടി രൂപ മുടക്കി തുടങ്ങിയതാണ്.
വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇപ്പൊ അന്ന് അത് ഒരു 40 കോടിയുടെ അസറ്റാണ്.
പ്രിയമുള്ളവരെ,
അതുപോലെ
ഇവിടെ ഇതിനു മുമ്പ് നടത്തിയ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് സാദിഖ് സൂചിപ്പിച്ചു. നമ്മുടെ പാലിയേറ്റീവ് തന്നെ നമുക്ക് എല്ലാ പഞ്ചായത്തുകളിലും പാലിയേറ്റീവ് ഉണ്ട്, എല്ലായിടത്തും നന്നായിട്ട് പോകുന്നുണ്ട്.
നമ്മുടെ MLA 10 ലക്ഷത്തിൻ്റെ ഒരു വണ്ടി സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
പക്ഷെ എന്നാലും കരുവാരക്കുണ്ട് സ്വന്തമായ സ്ഥലം കണ്ടെത്തി ഏറ്റവും നല്ല കെട്ടിടമുണ്ടാക്കി ഏറ്റവും നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇവിടെ സൂചിപ്പിച്ച ഒട്ടനവധി പ്രോഗ്രാം നമ്മുടെ പലർക്കും മാരകമായ അസുഖങ്ങൾ വന്ന കുട്ടികൾക്ക് ചികിത്സാ സഹായം കണ്ടെത്തുന്നതിന് വേണ്ടി നടത്തിയ ശ്രമം, അതിന് ലഭിച്ച പിന്തുണ, അതൊക്കെ കരുവാരക്കുണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജനകീയ കൂട്ടായ്മ ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെ പ്രവർത്തിക്കാം എന്നതിൻ്റെ നല്ല തെളിവുകളാണ്. കാരണം ആവശ്യമായ പണത്തിൽ കൂടുതൽ സഹായം പല ഭാഗത്തുനിന്നും വന്നതിനെ കുറിച്ചുകൂടെ സൂചിപ്പിച്ചു. അത്തരം സഹായങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ ഈ ഡയാലിസിസിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്.
കരുവാരകുണ്ടുകാർ ഇറങ്ങിത്തിരിച്ചതൊന്നും ഇതുവരെ നേടാതെ മടങ്ങിയിട്ടില്ല.
ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും സൂചിപ്പിക്കുന്നില്ല. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഡയാലിസിസ് യൂണിറ്റുകൾ, ഡയാലിസിസ് സെന്ററുകൾ നമുക്ക് അനിവാര്യമായ ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. കാരണം ഓരോ പഞ്ചായത്തിലും 40ഉം 50ഉം രോഗികൾ ഇന്ന് ഉണ്ട് എന്നുള്ളത് നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഞാൻ കഴിഞ്ഞ 2-3 വർഷം മുമ്പ് ഒരു കണക്ക് എടുത്തു നോക്കിയപ്പോൾ ഏതാണ്ട് 40 പേരോ മറ്റോ നമ്മുടെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ തന്നെ കിഡ്നി പേഷ്യൻസ് ആയിട്ട് ഉണ്ടായിരുന്നു. അത് പലർക്കും
മറ്റ് ഇവിടെ കൂടിയ എല്ലാവർക്കും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചു കൊള്ളുന്നു. ഞാനും എൻ്റെ പാർട്ടിയും എൻ്റെ എല്ലാ കാര്യങ്ങളിലും ഒപ്പമുണ്ടാവും, എല്ലാ പ്രവർത്തനത്തിലും ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വേദികളിലും ഒരു പ്രസ്ഥാനം തുടങ്ങുമ്പോൾ ആദ്യത്തെ ദിവസം തന്നെ വളരെ സ്ലോ മോഷനാണ് കാണാറുള്ളത്. പക്ഷേ ഇന്നത്തെ ഇവിടുത്തെ ഒരു മീറ്റിങ്ങിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെയേറെ ആവേശത്തോടു കൂടിയിട്ടാണ് ആളുകൾ ഇതിനെ പ്രതികരിച്ച് കണ്ടത്. തീർച്ചയായിട്ടും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാവിധ സപ്പോർട്ടുകളും ഈ സംരംഭത്തിനുണ്ടാകും എന്നുള്ള കാര്യത്തിൽ.